March പതിനാല് മെയ്പുവിലെ കർമ്മല മാതാവ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ഫെബ്രുവരി പതിനൊന്നിന് ജനറൽ ഒഹിഗിൻസ് കർമ്മല മാതാവിനെ ചിലിയിലെ ലിബറേഷൻ ആർമിയുടെ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചു. ഒരു വർഷത്തിനു ശേഷം സ്പാനിഷ് പടയാളികൾ സാന്റിയാഗോയിലേക്ക് ചിലി സ്വദേശികളെ പുറന്തള്ളി. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മാർച്ച് പതിനാലിന് അവിടത്തെ ജനങ്ങളും പുരോഹിതനും കൂടി വിപ്ലവകാരികളോട് കൂടി ചേർന്ന് സ്വർഗീയ മധ്യസ്ഥയുടെ സഹായം തേടുകയും ചതിയിൽപ്പെടാതെ സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള വിജയം വരിച്ചാൽ ആ സ്ഥലത്ത് കർമ്മല മാതാവിൻ്റെ നാമത്തിൽ ഒരു പള്ളി പണിയാമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഏപ്രിൽ അഞ്ചിനുണ്ടായ മെയ്പു യുദ്ധത്തിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. നവംബറിൽ വിജയത്തിൻ്റെ പള്ളിക്ക് തല തറക്കല്ലിടുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ആശീർവാദം നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ മൂന്നിന് ചിലിയിലെത്തിയ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ ചിലിയിലെ മാതൃസ്വരൂപത്തിൻ്റെ കിരീടധാരണം നടത്തി. മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും ഞാൻ അമ്മയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ പേരെയും അനുഗ്രഹിക്കണമേ. Ave Maria.